കാര്യം കേരളത്തിൽ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും എല്ലാ വലിയ നേതാക്കന്മാരും ഒന്നാണ് ഒന്നാണ് ഒറ്റക്കെട്ടാണ് കേരളം നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണിതാണ് ജനങ്ങൾ മനസ്സിലാക്കേണ്ടതാണ് കാരണം ഇവിടെ അതിപ്രമാദമായ ഒരു കേസും ജനങ്ങളിങ്ങനെ വിചാരിക്കും എന്ന് വിചാരിക്കും എന്താ തെളിയാത്തത് ഇവരൊക്കെ ഒറ്റക്കെട്ടാണ് അവരെ ബാധിക്കുന്ന വിഷയങ്ങൾ അത് രാത്രിപോലെ ഷെയർ ചെയ്യും ആ ഷെയർ ചെയ്യൽ കേരള സമൂഹം പ്രത്യേകിച്ച് യുവാക്കള് വളർന്നു വരുന്ന തലമുറ ഒരു സമൂഹത്തിന്റെ ഏറ്റവും വലിയ ഭീഷണി അതാണ് ഒരാൾക്കും ഈ വിഷയത്തിൽ അവരുമായി പറയുന്ന നേതൃത്വവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണെങ്കിൽ നീതി കിട്ടുന്നവർ പ്രതീക്ഷിക്കേണ്ട അതുകൊണ്ടാണ് ഇവിടെ പല കേസുകളും തെളിഞ്ഞു വരാത്തത് ഞാനൊന്ന് ചോദിക്കട്ടെ ഇത്രയും വിഷയം ഞാൻ ഏറ്റെടുത്ത് ഞാൻ മുന്നോട്ട് വരികയാണ് ഞാനിത് എത്ര ദിവസം ഉണ്ടാവും ഇന്ന് എവിടെ തട്ടും എവിടെ ജയിലിലിടും ഒന്നും പറയാൻ കഴിയില്ല ഈ നിമിഷം വരെ കേരളത്തിലെ ജനങ്ങളോട് ഞാൻ ചോദിക്കുക ഇവിടെ ഒരു പ്രതിപക്ഷം ഉണ്ടല്ലോ ഒരു പ്രതിപക്ഷം ഉണ്ടല്ലോ നിങ്ങൾക്ക് നെഞ്ചത്ത് കൈവെച്ച് പറയാൻ പറ്റുമോ ഈ വിഷയം ആത്മാർത്ഥമായി പ്രതിപക്ഷത്തിലെ ഏതെങ്കിലും യു ഡി എഫ് പോട്ടെ ഒരു കക്ഷി ഏറ്റെടുത്തു ഏറ്റെടുത്തോ എന്താ ഏറ്റെടുക്കാത്തത് ഇത്ര വലിയൊരു സംഗതി ഉണ്ടായിട്ട് പൂരം തൃശൂരും ആകെക്കലയ്ക്ക് ഒരു സീറ്റ് ഉണ്ടാക്കി കൊടുത്തിട്ട് മിണ്ടുന്നുണ്ടോ എന്താ കാരണം കാരണം ഇത് തന്നെ ഇപ്പൊ തൃശ്ശൂർ ഉറപ്പല്ലേ ബി ജെ പിക്ക് സീറ്റ് ഉണ്ടാക്കി കൊടുത്തു എന്നത് ഈ അജിത് കുമാറാണ് അജിത് കുമാർ എന്താ വല്ല അസുഖമുണ്ടോ അജിത് കുമാറിനോട് ആരെങ്കിലും കർശനമായി നിർദ്ദേശിച്ചിട്ടല്ലേ ഈ സീറ്റ് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത് ഞാൻ അന്ന് പറഞ്ഞതാണ് ഇപ്പോഴും പറയുന്നു നീ എന്തിനാ ഒരു അന്വേഷണം വല്ല കാര്യമുണ്ടോ അതുകൊണ്ടേ മണത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജോക്കാണ് അതുകൊണ്ട് ഇപ്പത്തൊന്നും ആരും ഏറ്റെടുക്കില്ല ലീഗ് സമുദായത്തിന് വേണ്ടി സംസാരിക്കണം ആയിക്കോട്ടെ എന്താണ് സമുദായത്തിന് വേണ്ടി ലീഗ് ചെയ്യണത് എന്താ ചെയ്തിരിക്കുന്നത് മഹാനായ സി എച്ചു ബാഫക്കിത്തങ്ങളും ഈ പറയുന്ന ഉമർ ബാഫക്കിത്തങ്ങളും അവസാനമായിട്ട് അതിലെ കണ്ണിയായിരുന്നു ബഹുമാനായ ഷിയാബ്ദങ്ങളൊക്കെ ഉണ്ടായിരുന്നത് ഈ സമുദായത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് ഒരു തർക്കവും സത്യസന്ധമായി ആത്മാർത്ഥമായി ആ വിഷയങ്ങളിൽ ഈ പറയുന്ന തലമുറ ലീഗിൽ ചെയ്തിട്ടുണ്ട് ഇന്ന് വരെ പണി എന്താ ഒരു വിഷയത്തിൽ ഇടപെടലോ കുഞ്ഞാട്ടി സാഹിബ് ഇങ്ങനെ അല്ലേ അപ്പുറത്ത് കഴിഞ്ഞാൽ ഒരു ഡയലോഗും ഇല്ല ആ അന്വേഷിക്കണം പിടിക്കണം ഇവരുടെ അടിമത്തത്തിന് കീഴ്പെട്ട് നിൽക്കണം പാർട്ടി സഹാക്കൾ മിണ്ടാൻ പാടില്ല അതാണ് പാർട്ടി ലൈൻ ഉന്നതരായ നേതാക്കന്മാർക്ക് എന്ത് അഴിമതി നടത്താം എന്ത് സ്വജനപക്ഷവും പാതവും നടത്താം ഒരാളും ചോദിക്കാൻ പാടില്ല ഇതാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിന്റെ ലൈന് ഇതാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിന്റെ ലൈന് ബഹുമാനപ്പെട്ട പാർട്ടി നേതാക്കന്മാരുടെ ഉത്തരം പറയണം അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ല ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്കാ കോൺഗ്രസ്കാരനായ പി വി അൻവർ വന്നത് കോൺഗ്രസുമായി ബന്ധപ്പെട്ടുണ്ടായ അവരുടെ സ്വജനപക്ഷപാതവും വർഗീയതയുമായി കോൺഗ്രസ് പല ഘട്ടങ്ങളിലും അഡ്ജസ്റ്റ്മെന്റ് നടത്തിയപ്പോഴും നമുക്കത് നടക്കൂല എന്ന് പറഞ്ഞു വന്നോണ അൻവർ എനിക്ക് വിഷമുണ്ടാവും ഞാൻ പ്രതികരിക്കും ഞാൻ പ്രതികരിച്ചു കൊണ്ടേ കാരണം അങ്ങനെ പ്രതികരിച്ചിട്ട് അപ്പുറത്ത് വന്നത് ഞാൻ പ്രതികരിക്കുന്ന വിഷയങ്ങൾ ശരിയല്ലെങ്കിൽ പറയാൻ തിരുത്തും അപ്പൊ പാർട്ടി സഖാക്കൾക്ക് പ്രതികരിക്കാനുള്ളതാ പാർട്ടി സഹാക്കൾ എങ്ങോട്ട് പോണ്ട പോലീസ് സ്റ്റേഷനിൽ പോകണ്ട പാർട്ടി സെക്രട്ടറി പഞ്ചായത്തിൽ ഏർപ്പെടണ്ട പാർട്ടി സെക്രട്ടറി ഈ പറയുന്ന വില്ലേജ് ഓഫീസിൽ പോകണ്ട പിന്നെ ആരാ പോകേണ്ടത് ആരെങ്കിലും പോയിക്കോട്ടെ അവിടെ പോയിട്ട് ബാളം ഉണ്ടാക്കാൻ പാടില്ല ഒരു വിഷയത്തിൽ ഇടപെടാൻ പാടില്ല എന്താണ് ഭയങ്കര സത്യസന്ധമായ മരണം നീതിപൂർവമായ പറഞ്ഞേ എല്ലാവർക്കും സമം എന്ത് സമം ജനാധിപത്യത്തിൽ കുറച്ച് സ്വജന സ്വജനപക്ഷപാതം ഉണ്ടാവും അല്ലാതെ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടാൻ പറ്റില്ല ആ സ്വജനപക്ഷപാതം പരിപൂർണമായും മുഖ്യമന്ത്രി അവസാനിപ്പിച്ചു ആയിക്കോട്ടെ സമ്മതിച്ചു എന്നവിടെ നീതി അറപ്പാമുണ്ട് അവിടെ നീതി നടപ്പാണ്ട് അംഗീകരിച്ചു നല്ല കാര്യം അവിടെ ഞാൻ അടണം കൊടുക്കുക ഓട്ടറിക്ഷി ഓടി വരണമെന്ന് സിഐ ബോർഡ് ഉണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപയാണ് സാധാരണ ഫേനാണ് ഓരായിരം എത്ര സഖാക്കളും എന്ന് പറഞ്ഞിട്ടുണ്ട് വേട്ടയാട കമ്മൂണിസ്റ്റുകാര് കേരളത്തിൽ ഉടനീളം എന്താ ഇവർക്കാര്ക്കും കണ്ണു നിറയുന്നില്ലേ എന്ത് പാർട്ടി ലീഡർഷിപ്പ് ഏറ്റെടുക്കാത്തത്